നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേഘന എന്ന് പറയുന്ന ഒരു യുവതി ഇന്നലെ നമുക്ക് എല്ലാവർക്കും അറിയാം, IB ഉദ്യോഗസ്ഥയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളാണ്. പക്ഷേ 25 വയസ്സ് വരെ അവരെ നല്ല രീതിയിൽ സംരക്ഷിച്ചത് തന്നെയാണ്. പക്ഷെ അവരെ പോലും ഓർക്കാതെ ആ പെൺകുട്ടി ഇന്നലെ കാണിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയന്തി ജനത എക്സ്പ്രസ് വരുമ്പോഴേ അതിൻ്റെ നടുവെ അങ്ങ് കയറി കിടന്നു എന്നുള്ളതാണ്. അതായത് ഈ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോഴും പറയുന്നത് കേൾക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറത്തുള്ള ഏതൊരു യുവാവുമായിട്ട് എന്തോ ഒരു ബന്ധത്തിലായിരുന്നെന്നും ഈ പിന്നെ അദ്ദേഹം പിന്മാറി എന്നൊക്കെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ യുവതി യുവാക്കൾ ഒരു വിവേകമില്ലാതെ ഇങ്ങനെ ചിന്തിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ നിമിഷം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കുന്നു? ഇതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു സംഭവം കണ്ടതാണ്. ഒരച്ഛനും അമ്മയും ലോൺ അടക്കാൻ വേണ്ടിയിട്ട് സഹായം തേടുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 കൊല്ലം മുമ്പ് അവരുടെ മകൻ ഇതുപോലെ ഒരു പെൺകുട്ടി ചതിച്ചു എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ ജീവനൊടുക്കി. അവൻ ജീവൻ ഒടുക്കിയതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബാങ്കിൻ്റെ തിരിച്ചടവ് മുടങ്ങി. അതായത് വലിയ പിന്നെ ലോണൊക്കെ എടുത്തിട്ടാണ് അവർ വീടും കാര്യങ്ങളൊക്കെ വെച്ചത്. ആ തിരിച്ചടവൊക്കെ മുടങ്ങിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബമാകെ, അതായത് ഈ മകൻ, അത് ആകെയുള്ളൊരു മകനാണ്. ആ മകൻ്റെ മരണശേഷം പിന്നീട് ഈ അമ്മക്കും അച്ഛനും ജോലിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തിരിച്ചടവ് മുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ 10-20 ലക്ഷത്തോളം രൂപ അവർക്കിപ്പോഴും ബാങ്കിൽ അടക്കാനുണ്ട്. അതായത് ഈ മകൻ്റെ മരണശേഷം അവർക്ക് ഒരു ജോലിക്ക് പോലും പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അച്ഛനെയും അമ്മയെയും മറക്കുന്ന യുവത്വങ്ങൾ. ആ പെൺകുട്ടിയാണെങ്കിലോ ഇപ്പോൾ നല്ല രീതിയിൽ കല്യാണമൊക്കെ കഴിച്ച് കൊച്ചുങ്ങളൊക്കെ ആയിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ്. എന്നാൽ ഇവൻ എന്താണ് ചെയ്തത്? അവൾ എന്നെ തേച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴും ഇത് അതുപോലെ തന്നെയാണ്. ഈ ഒരു പെൺകുട്ടി 25 വയസ്സുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണുന്ന ഒരു ജോബാണ് ഈ IB ഉദ്യോഗസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജോബ് തന്നെയാണ്. അപ്പോൾ ഈ ജോബൊക്കെ ഉണ്ടായ ഈ പെൺകുട്ടി ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പരാജയം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിമിഷം കൊണ്ട് ഈ അച്ഛനെയും അമ്മയെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും എല്ലാവരെയും മറന്നുകൊണ്ട് ഇങ്ങനെയൊരു ചിന്ത, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇന്നലെ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന ഈ പെൺകുട്ടി, ഈ യുവതി, പിന്നെ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തുകൂടെ ആരോടോ സംസാരിച്ചു കൊണ്ട് വരികയാണ്. അപ്പോൾ ലോക്കോ പൈലറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് തന്നെ ഈ പെൺകുട്ടി മുന്നിലേക്ക് അങ്ങ് എടുത്ത് ചാടിയിട്ട് അവരെ കിടക്കുകയാണ് ചെയ്തത്. അതായത് റെയിൽവേ ട്രാക്കിൽ എന്താണ് ഈ ഫോണിൽ സംസാരിച്ചത്, ആരോടാണ് സംസാരിച്ചതെന്ന് കൃത്യമായിട്ട് ഇന്നത്തെ ഒരു സമയത്ത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ അതിൻ്റെയൊക്കെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്നത്തെ യുവത്വങ്ങളോടാണ്, നിങ്ങൾ ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യരുത്. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു എന്താ പറയേണ്ടത്, എനിക്ക് പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കൂടുതലായിട്ട് കേൾക്കുന്നത്. ഒരാൾ തേച്ചു എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ വീട്ടിൽ ജീവൻ ഒടുക്കുക. അവരുടെ ആ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇന്നലെയോ മിനിഞ്ഞാന്നോ കണ്ട ഒരുത്തനായിരിക്കും, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മാസത്തെ പരിചയമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ പരിചയമേ ഉണ്ടാവുള്ളൂ.
ഇങ്ങനെയൊക്കെയുള്ള ടീമുകളാണ് അവളെന്നെ തേച്ചു അവനെന്നെ തേച്ചു, എന്നാൽ പിന്നെ ഒരു പാഠം പഠിപ്പിച്ച് കളയാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ പെൺകുട്ടി പോയത് കൊണ്ട് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു? ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതായത് ഇനിയിപ്പോൾ അവനെന്താണ്, അവനൊരു കുഴപ്പമില്ല, അവനിനി അടുത്ത പെൺകുട്ടീനെ കല്യാണം കഴിച്ച് വളരെ സന്തോഷകരമായിട്ട് ഇവിടെ ജീവിക്കും, ഒരുപാട് വർഷം ജീവിക്കും. അതായത് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് ജീവിക്കുക എന്നൊക്കെ ഇതൊക്കെ വിചാരിച്ചിട്ട് ചില ആൾക്കാർ ചെയ്യുന്ന മണ്ടത്തരങ്ങളാണിത്. ഇതൊന്നും ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളെ അനുകരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം അങ്ങോട്ട് കിടക്കുകയാണ്. ഈ കണ്ണാപ്പി പ്രേമങ്ങൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തെറ്റ് തന്നെയാണ്. അതായത് ആദ്യം തന്നെ വേണ്ടത് അവനവന് ജോലിയും കാര്യങ്ങളൊക്കെയാണ്. ആ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം കല്യാണം പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറയുന്ന ആദ്യം തന്നെ ജോലി കിട്ടുന്നതിനിടയ്ക്ക് അച്ഛൻ്റെയും അമ്മയുടെയും ചെലവിൽ ജീവിക്കുമ്പോൾ ചില ആൾ പ്രേമമായി, അതുപോലെ തന്നെ പിന്നീട് പെൺകുട്ടി തേച്ചു എന്ന് പറയും. അങ്ങനെ പോയിട്ട് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പിന്നെ എന്താന്ന് എവിടെയെങ്കിലും പോയിട്ട് എന്താ ജീവനൊടുക്കും. ഇതൊക്കെയാണ് നടക്കുന്നത്. ആ അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടുകൾ, അവരനുഭവിച്ച ത്യാഗങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യുവതീൻ്റെ ആണെങ്കിൽ ഒരൊറ്റ മോളാന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം അവരുടെ വിഷമങ്ങൾ. അതായത് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ലോകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളില്ല, ഒരു പ്രതീക്ഷയില്ല. അതുപോലെയാണ് ഈ പിന്നെ എന്താ പറയുക ചില ആൾക്കാരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലി വാങ്ങിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പഠിത്തത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് കാലം നിങ്ങളൊക്കെ ഒരുപാട് സമയം എത്ര രാത്രികൾ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. ആ സ്വപ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതാക്കുന്നത്. ഇപ്പോഴീ പെൺകുട്ടി എന്തായിരുന്നു ചെയ്യേണ്ടത്? അവൻ പോയിട്ടുണ്ടെങ്കിൽ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് അടുത്ത അവനെയും കെട്ടിയിട്ട് അവൻ്റെ മുന്നിലോട്ട് ജീവിച്ച് കാണിക്കുമല്ലേ വേണ്ടത്. അതല്ലേ അന്തസ്സ് എന്ന് പറയുന്നത്. അല്ലാതെ അവനെ നിനക്കിനി കാണിച്ചു തരാം എന്നാൽ എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വല്ലതും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അതിത് പല ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്. ഇത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പ്രേമിച്ചവർക്ക് മാത്രമല്ല, ഈ കല്യാണം കഴിച്ചവർക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ കല്യാണം കഴിഞ്ഞ ചില ആൾക്കാർ ഭർത്താവിനെ ഒരു പാഠം പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഭർത്താവിനോടുള്ള ദേഷ്യത്തിന് എന്തിനാ ഇങ്ങനെ എന്തെങ്കിലുമായിട്ട് നേരെ പോയിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ അങ്ങ് ചെയ്യും. അവനെന്ത് ചെയ്യും, ഒരു കൊല്ലം ഇങ്ങനെ അയ്യോ എൻ്റെ ഭാര്യ പോയി എന്ന് പറഞ്ഞിട്ടിരിക്കും. പിന്നെ അവൻ ഒരു കൊല്ലം കഴിഞ്ഞാൽ അവനപ്പോൾ വേറെ കിട്ടും, അത്രയേ ഉള്ളൂ. അവിടെ ആർക്കാണ് പോയത്? ഈ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പോയി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവർക്ക് പോയി എന്നല്ലാതെ അവിടെ വേറെ ആർക്കും ഒന്നും സംഭവിക്കുന്നില്ല. അതായത് ഈ ലോകം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മളിവിടെ വേണമെന്നൊന്നുമില്ല, നമ്മളില്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ ലോകം ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ഈ ചില ആൾക്കാരുടെ പ്രണയിക്കുമ്പോഴൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല, ഞാനില്ലെങ്കിൽ നീയില്ല, ഒരു മാങ്ങാത്തൊലിയില്ലായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇവൻ പോയി കഴിഞ്ഞാൽ വേറെ ഒരുത്തൻ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രേമിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇതിന് ഉറപ്പുള്ളവനെ പ്രേമിക്കുക, അത്ര തന്നെ. അല്ലാതെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടോ ചാടിക്കളിക്കുന്നവനതാ അവിടെ കുറച്ച് പണമില്ലേനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ചാടും, ഇവിടെ കുറച്ച് പണമില്ലേനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ചാടും. ഇങ്ങനെയുള്ള ടീമിനെ പോയിട്ട് നിങ്ങൾ പ്രേമിക്കുന്നത് അത് ഏറ്റവും വലിയൊരു ശാപം തന്നെയാണ്. ഇപ്പൊ ഈ പെൺകുട്ടിക്ക് പറ്റിയത് ഈ മലപ്പുറത്തുള്ള ആ ഒരു ശനെ പ്രേമിച്ചുകൊണ്ടാണ്. അതായത് അച്ഛൻ എന്ത് ചെയ്തു, കുറച്ച് കൂടുതൽ പണവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ അവൻ നേരെ അങ്ങോട്ട് ചാടി. അതാണ് അത് ഈ പെൺകുട്ടിക്കാണെങ്കിൽ എന്താ സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, ഇതൊക്കെ വരുന്ന വാർത്തകൾ മാത്രമാണ്, ആധികാരികമായിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില ചാനലുകളിൽ വരുന്ന വാർത്തകളാണ് ഇതുപോലെ ഏതൊരു പിന്നെ യുവാവുമായിട്ട് പ്രണയത്തിലായിരുന്നു, ആ യുവാവിൻ്റെ ഫോണാണ് വന്നിരിക്കുന്നത്, ആ ഫോണിനെ തുടർന്നാണ് ഈ പെൺകുട്ടി നേരെ റെയിൽവേ ട്രാക്കിലേക്ക് ചാടിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജോലിയായാലും കാര്യമായാലും ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും പ്രണയം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞിട്ടും ജോലി കിട്ടിയ ജോലി വെച്ചിട്ട് ഈ പ്രണയം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ഈ ജീവൻ ഒടുക്കുന്നവരോട് ശരിക്കും പുച്ഛം മാത്രമാണ്. അതായത് ഒരു സ്നേഹവും ഒരു ഇതും ഒരു സഹതാപം പോലും തോന്നുന്നില്ല. കാരണം ഇവരൊക്കെ ചെയ്യുന്നത് ഇങ്ങനത്തെ മണ്ടത്തരങ്ങളല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര പേരാണ് ഇവരെ ഓർത്തിട്ട് ഇനി ദുഃഖിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയെ ഓർത്തിട്ട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ അച്ഛനും അമ്മയുടെയും ദുഃഖം. അതായത് അവർ ഇത്രയും വളർത്തി ഇത്ര പ്രതീക്ഷയല്ലേ അവർക്ക്. അതായത് ജോലി മേടിച്ചു കൊടുത്തു, ഈ പിന്നെ 10-25 വയസ്സ് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഏതോ ഒരുത്തൻ, അതായത് ഒരു ബന്ധവുമില്ലാതെ ഒരുത്തൻ, എവിടെയോ വഴിയിൽ നിന്ന് കണ്ടുമുട്ടിയൊരുത്തൻ, ഏതോ നാട്ടിലുള്ള ഏതോ ഒരു അവൻ സ്നേഹമില്ല, അവൻ എന്നെ കെട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ തോന്നിയവാസം കാണിക്കുമ്പോൾ ഒരു നിമിഷമെങ്കിലും ഈ സ്വന്തം മാതാപിതാക്കളെ ഒന്ന് ഓർമ്മിച്ചൂടെ? അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഓർമ്മിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ കോടഞ്ചേരിയിൽ നിന്ന് ആ മരിച്ച ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഏതോ ഒരു പെണ്ണ്, ആ പെണ്ണ് ചതിച്ചിട്ട് വേറെ കല്യാണത്തിന് സമ്മതിച്ചു. ഇതാണ് കാരണം. ഓ മരിക്കാൻ പറ്റില്ല കാരണം ഇതാണ്. 10-27 വയസ്സുള്ള ഒരുത്തൻ മരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം കാമുകീൻ്റെ കല്യാണം നിശ്ചയിച്ചു. അതുകൊണ്ടെന്നാ പിന്നെ ഞാൻ അവളോട് ഹായ് പോണേ ഹായ് എന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. ഈ ലോൺ വെച്ചു ആരാ അടക്കുക? ഇവനടക്കം ജോലി ചെയ്തിട്ട് വീടിൻ്റെ ലോണാണ്. ആ വീട്ടിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ജോലിക്ക് പോകുന്നില്ല, അമ്മ ജോലിക്ക് പോകുന്നില്ല, ഇവരൊക്കെ മാനസികപരമായിട്ട് തകർന്ന് ഇനി ഞങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത് എന്നുള്ള സ്ഥിതിയിലായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി കൂതറകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേരിൽ നിങ്ങൾ പോയിട്ട് ജീവൻ ഒടുക്കാനൊന്നും പാടില്ല. കാരണം വെച്ചാൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതല്ലേ വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒന്ന് ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം മൊബൈൽ തരുന്നില്ല, മൊബൈൽ വഴക്ക് പറഞ്ഞു, അച്ഛനമ്മമാർ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവരെ വഴക്ക് പറഞ്ഞു, അയ്യോ എനിക്ക് ജോലി കിട്ടിയില്ല, അയ്യോ എനിക്കിവിടെ പോകാൻ കഴിഞ്ഞില്ല, എന്ത് മാങ്ങാത്തൊലിയായിരുന്നു, ഒന്നുമില്ലായിരുന്നു, ജീവിക്കാൻ വേണ്ടി നോക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നാലാൾ അറിയട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഈ യുവതലമുറ ചിന്തിക്കട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.